നമസ്കാരം, sachuz vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് angkor wat എന്നറിയൂ? എട്ടാമത്തെ ലോകാത്ഭുതമായ ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് angkor wat. ഇത് സ്ഥിതി ചെയ്യുന്നത് കംബോഡിയയിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് angkor വാട്ടാണ്. വീഡിയോയിലേക്ക് പോകാം. കംബോഡിയയിലെ ഈ angkor wat ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയമാണ്. angkor wat എന്ന പേരിന് ഭാഷാപരവും ചരിത്രപരവുമായ വേരുകളുണ്ട്. നഗരം എന്നതിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കംബോഡിയൻ പദത്തെയാണ് ആങ്കോർ സൂചിപ്പിക്കുന്നത്. വാട്ട് എന്നത് കമർ ഉത്ഭവമാണ്, അത് ക്ഷേത്രം എന്ന് വിവർത്തനം ചെയ്യുന്നു. അതിനാൽ ആങ്കോർ വാട്ടിനെ നഗരക്ഷേത്രം എന്ന് അർത്ഥമാക്കാം. വിസ്മയിപ്പിക്കുന്ന വാസ്തുവിദ്യ, ആങ്കോർ വാട്ടിന്റെ വ്യാപ്തി, സങ്കീർണമായ രൂപകൽപ്പന ഇവയെല്ലാം സന്ദർശകരെ വിസ്മയിപ്പിക്കുന്നു. മഹത്തായ ഈ ക്ഷേത്രത്തിന്റെ അഞ്ച് ഗോപുരങ്ങളും താമരമൊട്ടിനോട് സാമ്യമുള്ളതാണ്. കലാപരമായി അലങ്കരിച്ച തുറന്ന ഇടങ്ങളും ക്ഷേത്രത്തിന്റെ അകവും പുറവും അവിശ്വസനീയമായ കൊത്തുപണികളും ശില്പങ്ങളും വിവിധ ഹൈന്ദവ ദേവതകളെ ചിത്രീകരിക്കുന്ന ചിത്രങ്ങളും താമര, ഗരുഡൻ തുടങ്ങിയ പ്രതീകാത്മകമായ ഘടകങ്ങൾ കൊണ്ടും ക്ഷേത്രം അലങ്കരിച്ചിരിക്കുന്നു. ശാസ്ത്ര സമൂഹത്തെ പോലും ആശയക്കുഴപ്പത്തിലാക്കുന്ന ചില പ്രത്യേകതകൾ ആങ്കോർ വാട്ടിന് ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യൻ ശൈലിയിൽ സ്ഥാപിച്ച ഈ ക്ഷേത്രം ആദ്യം സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നു. എന്നാൽ പതിനാലാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ബുദ്ധക്ഷേത്രമായി മാറി. എന്നാൽ കംബോഡിയയുടെ പ്രധാന വിനോദ ആകർഷണമാണ് ഇന്ന് ഈ ക്ഷേത്രം. കംബോഡിയയുടെ ദേശീയ പതാകയിൽ വരെ ഈ ക്ഷേത്രം മുദ്രണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് angkor wat സന്ദർശിക്കാൻ കംബോഡിയയിലെത്തുന്നത്. കംബോഡിയയിലെത്തുന്ന സന്ദർശകരിൽ പകുതിയോളം ആളുകളും ഈ ക്ഷേത്രം സന്ദർശിക്കാൻ എത്തുന്നുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയി കാണാം. അതുവരേക്കും വിട.